ഹലോ, അസ്സാം വലൈക്കും, ഗുഡ് മോർണിംഗ്. സിംഗിൾ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് രാവിലെ അഞ്ചൻപത്തഞ്ചാണ് ആ ഒരു സമയത്ത് ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങുന്നതാണ്. ആ സമയത്ത് ഇന്ന് ഞാൻ വിചാരിച്ച ചെറിയൊരു വീഡിയോ എടുക്കുകയാണ്. അപ്പം ഈത്തപ്പഴം ഇങ്ങനെ പിടിച്ച് വരുന്ന ആ ഒരു സമയമാണ്. എന്താ ഭംഗിയല്ലേ! ഇത് നമ്മുടെ നാട്ടിലെ മുല്ലപ്പൂ. ഇത് റഹിയാൻ പച്ച എന്ന് പറയും. ഇതെല്ലാം റഹിയാൻ പച്ചയാണ്. ഇതുവഴി നടക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. ഇത് നമ്മുടെ കരിമ്പിൻ്റെ തൈയാണ്. ഇത് ചെറിയ ഈത്തപ്പഴ മരം, വീണ്ടും കരിമ്പ്. ഇത് നമ്മുടെ മുരിങ്ങ. ചെറിയ മഞ്ഞ പൂക്കൾ, നല്ല ഭംഗിയുണ്ടല്ലേ. വെണ്ടയ്ക്ക പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊരു കള്ളിമുൾച്ചെടിയാണ്. പക്ഷേ ഇതിനകത്ത് നല്ല ഭംഗിയുള്ള പൂക്കൾ നിൽക്കുന്നു. എന്ത് മനോഹരമാണെന്ന് നോക്കിയാൽ. ഇത് എന്താണെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയുണ്ട്. നല്ല ആ പൂവിൻ്റെ കളറ് തന്നെ കണ്ടോ, ഒരു പിങ്ക് അല്ല, ഒരു പീച്ച് കളർ പോലൊക്കെ. ചെറിയ ഈന്തപ്പഴ മരത്തിൻ്റെ ഒരു പൂത്ത് നിൽക്കണ നിങ്ങൾക്ക് എത്ര കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കണ്ടില്ലേ, വീഡിയോ ഞാൻ സൂം ചെയ്തെടുത്തതാണ്. എന്ത് ഭംഗിയാണ് കാണാൻ, മുല്ലപ്പൂ നിൽക്കണ പോലെ ഇരിക്കുന്നു. എന്താ ഭംഗിയല്ലേ. നിറയെ പൂവുണ്ട് അതിനകത്ത്. ആ കള്ളിമുൾച്ചെടി നിറയെ പൂവാണ്. പിന്നെ ഇതെന്ത് മരമാണെന്നറിയില്ല. വീണ്ടും ആ ചെടി. ഇത് പിന്നെ നമ്മുടെ കറിവേപ്പ് പോലെ ഇരിക്കും, പക്ഷേ കറിവേപ്പില. ഇത് നമ്മുടെ ചെമ്പകപ്പൂ. എന്ത് മണമാണെന്നറിയാമോ, ഭയങ്കര മണമാണ് ഈ ചെമ്പകപ്പൂവിന്. ഇന്ന് ഞാനിങ്ങനെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് കുറച്ചിങ്ങനെ നടക്കാൻ വരാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കുകയാണെന്ന്. ഇത് ചെടിമുരിങ്ങയാണ്, നല്ല തളിർത്ത് നിൽക്കണം. നമുക്ക് വേണമെങ്കിൽ ഓടിക്കാം കേട്ടോ, പക്ഷെ നമ്മൾ ഓടിക്കാറില്ല.
ഇത് നമ്മുടെ കറ്റാർവാഴയാണ്. എന്ത് വലിയ തണ്ടല്ലേ. ഇനി ഇന്ന് മുതൽ വീണ്ടും മഴയാണെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു വലിയ മഴ വന്നതുകൊണ്ടാണ് കുറച്ചൊരു ഒരു മങ്ങി പോലെ നിൽക്കണത്. ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ അറബി വീട്ടുകളിലെല്ലാം ഒരുവിധം വീടുകളിലെല്ലാം മലയാളി ജോബ് ചെയ്യുന്നവരുണ്ട്. എന്ന് വെച്ചാൽ കാർ ഡ്രൈവറായിട്ടോ അല്ലെങ്കിൽ കുക്കായിട്ടോ അല്ലെങ്കിൽ തോട്ടം പണിക്കായിട്ടൊക്കെ. അവരാണ് ഇത്രയും മനോഹരമാക്കുന്നത്. ഇത് നമ്മുടെ ആര്യവേപ്പാണ്. ഇതൊക്കെ രാവിലെ നമ്മൾ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു അതൊരു വല്ലാത്ത സന്തോഷമാണ്. നമ്മുടെ ഒരു നാട്ടിൻപുറത്ത് നടക്കണ ഫീല് തന്നെയാണ് ഇതുവഴി ഇത് കണ്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഉള്ളത്. ഭയങ്കര രസമാണ് ഇതുവഴി നടക്കുമ്പോഴേ. കുറേ വൃക്ഷങ്ങളൊക്കെ പൂക്കുന്ന മണവും ചെമ്പകത്തിൻ്റെ മണമൊക്കെ ഭയങ്കര രസമാണ്. മാങ്ങ നിൽപ്പുണ്ട്. നിത്യമുല്ല എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലില്ലേ എന്നും മുല്ലപ്പൂ ഉണ്ടാകുന്ന ആ നിത്യമുല്ലയാണത്. മാങ്ങ കുറേ നിൽപ്പുണ്ട് കേട്ടോ, കാണുന്നില്ലേ നിങ്ങൾക്ക്? പിന്നെ ഇതൊരു മഞ്ഞ കളറിലൊരു കോളാമ്പിപ്പൂവാണ് ഇഷ്ടം. പക്ഷെ ഭയങ്കര രസമാണ് ഈ മഞ്ഞ കളറ്. അത് ഞാൻ താമസിക്കുന്ന റൂമിനകത്ത് ആ വില്ലയിലുണ്ട് ഇങ്ങനത്തെ ഒരു കോളാമ്പിപ്പൂ. നല്ല കുറേ ഉണ്ട് ഇവിടെ ആര്യവേപ്പ്. ഇവിടെ ആണെങ്കിൽ വെയിലെ ആ വലിയ മഴയ്ക്ക് മുമ്പാണെങ്കിൽ നിറച്ച് സീനയൊക്കെ പല കളറിലുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു മഴ വന്നതോടുകൂടി കുറേ എല്ലാം നശിച്ചു പോയി. ഈ ഭാഗത്ത് നല്ല ഭംഗിയായിരുന്നു മഴയ്ക്ക് മുമ്പ്. ഇവിടെ നല്ലപോലെ കാണുന്നൊരു സാധനമാണ് ചെമ്പകം. എന്ത് ഭംഗിയാണെന്നറിയാം കാണാനതൊക്കെ. കാരണം ഇതുവരെ ഇവിടെ ചൂട് തുടങ്ങിയിട്ടില്ല. ഉച്ചയ്ക്ക് ചെറിയൊരു ക്ലൈമറ്റ്, ഒരു ചെറിയ ചൂടുണ്ട്. പക്ഷേ രാവിലെയും വൈകിട്ടുമൊക്കെ നല്ല ക്ലൈമറ്റ് തന്നെയാണ്. ഇത് ഭംഗിയുണ്ട് അല്ലേ? ഇതൊക്കെ ഇവിടുത്തെ വീടുകളിൽ പണിയെടുക്കുന്ന ജോലിക്കാരുടെ ആ ഒരു കലാവിരുത് കൂടിയാണിത്. അധികവും മലയാളീസൊക്കെ തന്നെയാണ്.
അങ്ങനെ എന്റെ പ്രഭാത സവാരിയുടെ എന്റെ റൂമിലെത്താറായിട്ടുണ്ട്. ആ ഞാൻ നടക്കുന്ന ഏരിയയുടെ കുറച്ച് ഭാഗങ്ങളാണ് ഇന്നൊന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life പോലെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് മൊബൈലും കൊണ്ട് ഇറങ്ങിയത്. അല്ലെങ്കിൽ രാവിലെ നടക്കണ സമയത്ത് മൊബൈലൊന്നും ഉപയോഗിക്കാറില്ല. ഇതൊക്കെയാണ് എന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് സൈഡ്. ഇതൊരു കുറച്ച് ശാന്തമായ ഏരിയയാണ്, വലിയ ബഹളങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പോകുന്ന കൂട്ട് സൈക്കിളിൽ കാർട്ടൂണൊക്കെ വിൽക്കുന്നവരില്ലേ, അവരാണ്. അപ്പോൾ കാർട്ടൂണല്ല, വേസ്റ്റൊക്കെ കൊണ്ടുപോകുന്നില്ലേ, അവരാണത്. ഇതൊരു വില്ലയുടെ അകഭാഗമാണ്. അകത്തോട്ടൊന്നും ക്യാമറ പിടിക്കാൻ പറ്റില്ല, കാരണം എന്ന് വെച്ചാൽ നിയമവിരുദ്ധമാണ്, അത് തെറ്റുമാണ്. പിന്നെ ഇതെന്റെ റൂമിന്റെ ഫ്രണ്ടിലത്തെ മുരിങ്ങയാണ്. എന്നും വിചാരിക്കും ഇതിനകത്തുനിന്ന് കുറച്ച് മുരിങ്ങയില പിച്ചിട്ട് താളിപ്പുണ്ടാക്കാനും തോരനുണ്ടാക്കാനും. പക്ഷേ രാവിലെ വിചാരിക്കും, ഉച്ചയാകുമ്പോൾ നല്ല വെയിലാകുമ്പോൾ പിന്നെ ഇറങ്ങാൻ മടിയാണ്. ഇന്ന് എന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ ഇതാണ് എന്റെ മുൻ റൂമിന്റെ ഫ്രണ്ടിലത്തെ മുരിങ്ങ. നല്ലപോലെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. കുറേ കായ് ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. പക്ഷെ കുറച്ച് മണ്ടയ്ക്കായതുകൊണ്ടും തോട്ടിയില്ലാത്തതിനാലും കാണാൻ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷെ മുരിങ്ങയില പിച്ചാൻ അല്ല, മുരിങ്ങയ്ക്ക പിച്ചാൻ പറ്റൂല. പിന്നെ വീണ്ടും ഈത്തപ്പഴ മരം ചെറുതായിട്ട് പൂത്ത് നിൽക്കുന്നു.